Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ മോര് കാച്ചിയത് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അഞ്ഞൂറ് മോര് ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. നല്ല നാടൻ മോരാണ്. എനിക്ക് കെട്ട് കഴിക്കാൻ കഴിയുന്നില്ല കേട്ടോ. പിന്നെ അമ്മ വന്ന് സഹായിച്ച് അത് കഴിച്ചൊക്കെ തന്നു. പിന്നെ ഞങ്ങൾ ഒരു ചട്ടി എടുത്തിട്ട് ചട്ടിയിൽ വെക്കുന്ന നല്ലതെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ മോര് കാച്ചുമ്പോഴൊക്കെ നല്ല കുടുക്കയാണ് നല്ലത്, മൺചട്ടിയാണ് നല്ലതെന്ന് അമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ അഞ്ഞൂറ് മോരിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. പിന്നെ നല്ല നാടൻ കറിവേപ്പിലയാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല നാടൻ കറിവേപ്പിലയാണ്. മറ്റ് മറ്റേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയിലൊക്കെ നല്ല മായം ഉണ്ടാവില്ലേ, അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ് എടുത്തത്. ഇത് വളരെ ഔഷധപ്രദമായ ഒന്നാണ് കേട്ടോ മോര് കാച്ചിയതെന്ന് പറയുന്നത്. വയറിനൊക്കെ നല്ല എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഈ ഗ്യാസ്, അൾസർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് മോര് കാച്ചിയതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ഉപ്പും ലേശം ഉപ്പിടുക, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് ഇല്ലി കരിവേപ്പിലയും ഇട്ടിട്ട് മോരിലിട്ടിട്ട് നമ്മൾ ചൂടാക്കുക. ഇതാണ് മോര് കാച്ചിയതെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീട്ടിലുണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിലേക്കും ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ കുടിക്കുകയും ചെയ്യാം. അപ്പം ഇത് കുടിക്കുമ്പോൾ ഞാൻ എനിക്ക് നല്ല സംതൃപ്തി തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് കറിവേപ്പിലയിൽ നല്ല രാസപദാർത്ഥങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം അത് കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ യൂസ് ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പം നമ്മളൊരു എന്താ മരുന്ന് ഒരു മരുന്നടങ്ങിയ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അത് ഒരു വിഷപദാർത്ഥം കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഈ കറിവേപ്പില കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സംതൃപ്തി തോന്നി. അത് കുടിക്കാനൊരു സേഫസ്റ്റായിട്ട് തോന്നി. നല്ല എന്താ പറയുക, നല്ലൊരു ഫീലാണ് ഇങ്ങനെ ചെറിയ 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 പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.